ഹായ്, അപ്പോഴേ നമ്മൾ ഇതേപോലെ ബാഗൊക്കെ മേടിക്കുമ്പോഴത്തേന് സിബ് ബെൻഡായി പോയിട്ട് തുറക്കാനൊക്കെ പാടാണെങ്കിൽ കുറച്ച് വാസലിനൊന്ന് കൈ തൊട്ടതിന് ശേഷം ഇതേപോലെ ആ സിബിൻ്റെ ഭാഗത്തൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സിബ് നീക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തുറക്കാനും അടക്കാനൊക്കെ പറ്റും. ഇപ്പോൾ കുട്ടികളുടെ ബാഗാണെങ്കിലും ഇതേപോലെ പാടുപെടത്തില്ല കേട്ടോ, പുസ്തകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും. അടുത്തതായിട്ട് നമ്മൾ ഇതേപോലെ ബാഗിനകത്ത് താക്കോൽ ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പിന്നിനകത്ത് കുത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് താക്കോൽ കിടന്ന് തിരക്കേണ്ട ആവശ്യമില്ല. ബാഗ് നിറയെ സാധനം ഇരുന്നാലും താക്കോൽ പോകത്തുമില്ല കേട്ടോ. നമ്മൾ ഓരോന്നൊക്കെ കൈയിട്ടെടുക്കുമ്പോൾ താക്കോൽ പോകത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നാക്കിയാൽ പോകത്തില്ല, ഒരു സൈഡിൽ തന്നെ ഇതേപോലെ ഇരുന്നോളും. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാഗിനകത്ത് താക്കോലൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്തതായിട്ടേ നമ്മൾ പിന്നെ നമ്മൾ തുണിക്കകത്തൊക്കെ കുത്തുമ്പോഴത്തേനും കുത്തി വലിഞ്ഞ് അകത്തൂടെയൊക്കെ പിന്നെ ഇറങ്ങിപ്പോകാറുണ്ടല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ആ ഭാഗത്ത് നമുക്ക് കുറച്ച് നെയിൽ പോളിഷ് തേച്ച് കൊടുത്തിട്ട് പിന്നെ കുത്തുകയാണെങ്കിൽ അങ്ങനെ ഇറങ്ങിപ്പോകത്തില്ല കേട്ടോ, നൂല് വലിയത്തതുമില്ല. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട്, ആവശ്യമുള്ളവർ കാണണേ.